Hello guys, welcome to our channel. ഞാനിന്ന് ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്, അമ്മിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാനിങ്ങനെ കുറേ ആലോചിച്ചു, എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കണ്ടേ. എപ്പോഴും എന്നെ ഒരുപാട് സർപ്രൈസ് ചെയ്യുന്ന ആളാണ് കേട്ടോ അമ്മി. കാരണം ഇപ്പം എൻ്റെ ബർത്ത്ഡേ ആയാലും അതുപോലെ തന്നെ ഇപ്പം മോൻ്റെ ബർത്ത്ഡേ ആയാലും നന്നായി സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പം ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയാലും എന്നെ ഒരുപാട് ഒരുപാട് ആളിങ്ങനെ സർപ്രൈസ് ചെയ്യുന്നുണ്ട്, എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആക്ച്വലി ഞാനിപ്പോൾ ജോബൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യും എന്നാലോചിക്കുമ്പോൾ എനിക്കറിയണില്ല എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളത് എനിക്കറിയുന്നില്ല. അതിന് പറ്റിയ സിറ്റുവേഷനും അല്ല. അപ്പോൾ എനിവേ ഇത് ആൾക്ക് സർപ്രൈസ് ആവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഓൾറെഡി ആളിപ്പോൾ മറ്റേ കൈക്ക് ഫ്രാക്ചറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ജോബ് കുറച്ച് സീനുണ്ട്, അതുപോലെ തന്നെ ഫിനാൻഷ്യലും കുറച്ച് കുറച്ച് ഒരു പ്രോബ്ലം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എന്ത് ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാലും ഈ ഒരു സിറ്റുവേഷനിൽ ഹാപ്പി ആവുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്ത് ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളത് അറിയില്ല. കാരണം ആൾക്കങ്ങനെ എനിക്ക് ഇന്നത് വേണം അങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങൾ ആയിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരാളല്ല. ആക്ച്വലി ആഗ്രഹങ്ങളുണ്ട്, ഇല്ല എന്നല്ല കേട്ടോ പറയുന്നത്, ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ വലിയ ആഗ്രഹങ്ങളായിരിക്കും, അതെന്നെ കൊണ്ട് താങ്ങുന്നൊന്നല്ല. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, എനിക്ക് കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് പൈസ സേവ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും, പൈസ ഇടും, അങ്ങനെ ആളുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടുന്ന പൈസ തന്നെയാണ് ഞാനിങ്ങനെ സേവ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ആൾക്ക് കൈ ഫ്രാക്ചറായിട്ട് കുറച്ച് ഇപ്പോൾ നവംബറിൽ പറ്റിയതാണ്, പക്ഷെ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഫ്രാക്ചറായിട്ടിരിക്കുകയാണ്, പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. അത് കാരണം ജോബിൻ്റെ കാര്യത്തിൽ ചെറിയൊരു പ്രോബ്ലമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈവൻ ഹോസ്പിറ്റലൈസ് വന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഫിനാൻഷ്യലി കുറച്ചിങ്ങനെ ഒരു ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം ഞാൻ വിചാരിക്കുകയായിരുന്നു, എൻ്റെ കാശും കൊടുക്ക അങ്ങ് പൊട്ടിച്ച് ഇതിൽ നിന്നും ആൾക്ക് എന്താണോ കിട്ടുന്നത് അതങ്ങനെ തന്നെ ആൾക്ക് കൊടുത്താലോ എന്നാണ് ചിന്തിക്കുന്നത്. കാരണം ഇപ്പോൾ പ്ലാസ്റ്റർ ഓൾറെഡി എടുത്തു, പക്ഷെ എന്നാലും MRI scan ചെയ്തിട്ടുണ്ട്, എല്ല് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്നും എന്തായാലും വണ്ടി ഓടിക്കാനായാലും ഈവൻ മറ്റേ ജോലിക്ക് പോകാനായാലും അങ്ങനെ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല. ഇനിയിപ്പോൾ MRI ചെയ്തിട്ട് ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് കുഴപ്പമില്ലെങ്കിൽ എന്താ പറയുക, ദൈവാനുഗ്രഹം ഇല്ലെങ്കിൽ ഭാഗ്യം കൂടുതൽ കൊണ്ട് കൈയിൻ്റെ എല്ല് പൊട്ടിയിട്ടുള്ളതുകൊണ്ട് ഇനി വല്ല ചെറിയ സർജറി കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വരുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിലും ആൾക്ക് ഫിനാൻഷ്യലി കുറച്ചൊരു ബാക്കപ്പാണ് ഇപ്പോൾ വേണ്ടത്, ഒരു സപ്പോർട്ടാണ് വേണ്ടത്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ഈ ഒരു ബർത്ത്ഡേയിൽ ആൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കും. കുറച്ച് നാളത്തെ പൈസ ഉണ്ട്, എനിക്കറിയില്ല ഇതിനകത്ത് എത്രയുണ്ടെന്നൊന്നും അറിയില്ല. ഇത് പൊട്ടിക്കണം, ഇത് എണ്ണി നോക്കണം, ഇതിനകത്ത് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് ഇത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാണ്. ആക്ച്വലി ഞാൻ ഇതിട്ട് വെച്ചത് ഇതിന് വേണ്ടിയിട്ടൊന്നായിരുന്നില്ല കേട്ടോ, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടായിരുന്നു. എനിവേ കുഴപ്പമില്ല, നമ്മുടെ സിറ്റുവേഷൻ ആണല്ലോ നമ്മളെ കൊണ്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. അപ്പം എന്തായാലും ഇത് നമുക്ക് അമ്മയ്ക്ക് വേണ്ടി കൊടുക്കാം. പൊട്ടിക്കാൻ പോകുമ്പോൾ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്, കാരണം നമ്മളിങ്ങനെ കുറേ ആഗ്രഹിച്ചിട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളതല്ലേ. കുഴപ്പമില്ല, എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടല്ലേ, എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല. ഓക്കെ, നമുക്കത് പൊട്ടിക്കാൻ പോവാം.
എനിവേ നമുക്ക് ഇവിടെ ഇരുന്ന് പൊട്ടിക്കുന്നില്ല കേട്ടോ, റൂമൊക്കെ വൃത്തികേടാക്കില്ലേ. പുറത്ത് പോയിരുന്ന് പൊട്ടിക്കാം, സിറ്റ് ഔട്ടിൽ പോകാം.
പൊട്ടിച്ചാ, ഇത് പൊട്ടിച്ചാ അമ്മ പൊട്ടിക്കാം. പൊന്നു ഇവിടെ ഇരിച്ചിട്ടോ. പൊട്ടിക്കാൻ പോവാട്ടാ, പൊട്ടിക്കട്ടെ, പൊട്ടിക്കാൻ പോവാട്ടാ. അവിടെ നിന്നോളെ. കുറുക്ക് പൊട്ടി കുറേ കാശുണ്ട്. നോക്കട്ടെ ട്ടാ, വായിലിടരുതേ. പൈസ എടുത്ത് അമ്മൻ്റെ കയ്യിൽ തായോ. പൊന്നോ, കാശെടുത്ത് കളിക്കരുത് കേട്ടാ. നോട്ട് എടുത്താൽ മതി പൊന്ന്. അയ്യോ, അതൊന്നും എടുക്കാൻ പാടില്ല. No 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 no.
കാറ്റുണ്ട് കേട്ടോ ചേച്ചിയെ, നോട്ട് പിടിച്ചോ.
പറന്നു പോവല്ലേ. കുറേ നാളത്തെ സമ്പാദ്യമാണിത്, കുറേ നാളത്തെ സമ്പാദ്യം.
മാറ്റി വെച്ച് മാറ്റി വെച്ച് പീരിയഡ്സും ഓരോന്ന് മേടിക്കുമ്പോൾ കിട്ടണതും കയ്യിലെടുത്ത് വെക്കുന്നു പറഞ്ഞ് തരണതൊക്കെ കാശായിരിക്കും.
അതച്ഛ അതച്ഛ.
കഴിഞ്ഞ ആ ആ ആ ആ ആ ആ അമ്മന്റെ പൊന്നി എടുത്തു വെച്ചോളൂ കേട്ടോ. എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും? എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? അയ്യോ, പോക്കറ്റിൽ എടുത്തേക്കാണോ ഷാനു?
അതാണോ നിന്റെ പോക്കറ്റ്?
ഷാനു പോക്കറ്റിൽ എടുത്തേക്കാണോ? ചേട്ടാ, ഞാനിപ്പോ കൊറേ പൈസ ഉണ്ടല്ലോ അമ്മയുടെ കയ്യില്, കൊറേ പൈസ ഉണ്ടല്ലോ. ഷാനുപ്പാ, ഷാനുപ്പാ, കൊറേ പൈസ ഉണ്ടല്ലോ. ഇത് നമുക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം. ആർക്കാ സർപ്രൈസ് കൊടുക്കണ്ട പൊന്നാ? വാപ്പിച്ചിയുടെ ബർത്ത്ഡേ ആണെന്ന്. നമുക്കിത് വാപ്പിച്ചിക്ക് കൊടുത്താലാ? കൊടുത്താലോ പൊന്നാ? ഏ ഏ? ആ, അമ്മ എന്നിട്ടെ എത്ര പൈസ ഉണ്ടെന്ന് നോക്കട്ടെ. എൻ്റെ കുറേ നാളത്തെ സമ്പാദ്യം വേറെ കുടുക്കയിലായിരുന്നു. പക്ഷെ അതൊക്കെ മാറ്റി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട്. മൊത്തത്തിൽ എണ്ണി നോക്കാല്ലേ, നോട്ടൊക്കെ കഴിഞ്ഞ് ഇനി ചില്ലറകൾ മാത്രമേ ഉള്ളൂ. ഓ ആ ആ ആ എന്നാട്ടാ?
നിർത്തട്ടെ.
നിക്ക് നിക്ക്, കഴിഞ്ഞിട്ടില്ല. ഇനി ചില്ലറ എണ്ണട്ടെ. ചില്ലറ എണ്ണട്ടെ. അയ്യോ, അവിടെ ഒന്നും കൊണ്ടുപോയി കളയല്ലോ ഉണ്ണിയെ. പൈസ പൈസ കളയാൻ പാടില്ല കേട്ടോ, സൂക്ഷിക്കണം. അയ്യോ, വേറെ വരുന്നു.
എനിക്ക് തരുമോ ഷാനു? തരുമോ?
കളയില്ലേ? കുറച്ചധികം പൈസയുണ്ട്. അത് ഞാനിപ്പോൾ അമ്മയ്ക്ക് കൊടുക്കും. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ എത്രയുണ്ടെന്ന്? ഞാൻ ഇന്നലെ കേട്ടിട്ടുണ്ട്.
പിന്നെ.
ഞാൻ അമ്മയ്ക്ക് കൊടുക്കാണ് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്. എന്താ റിയാക്ഷൻ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, നോക്കാം നമുക്ക്.
ആ.
ബർത്ത്ഡേ ഗിഫ്റ്റ് ബാഗാന്ന് പറഞ്ഞിട്ട് കൊടുക്കാണ് കേട്ടോ. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ചില്ലറ ഇങ്ങനെ കിടക്കുന്ന കാരണം ചിലപ്പോൾ ആൾക്ക് മനസ്സിലാവും എന്താ കാശിന് ചോദിക്കുന്നു തോന്നുന്നുണ്ട്. നോക്കാം വാ. ഇക്ക ഉറങ്ങാണോ? പിന്നെ എൻ്റെ വക ഒരു ഹാപ്പി ബർത്ത്ഡേ ഗിഫ്റ്റ്. ഗിഫ്റ്റ് ബാഗാണ്. ചില്ലറ ചില്ലറ അടുത്തൊരു പിച്ചക്കാരൻ പോകുന്നുണ്ടായിരുന്നു, അതിൻ്റെ മേടിച്ചിട്ടതാണ്.
നന്നായി. കുറവുണ്ടല്ലോ.
പറയണ്ട, എത്രയുണ്ട്?
എത്ര?
ഇതാ.
എവിടെ മുട്ട? ഊതി എവിടെയാ? അതിന്റെ കൂടി.
എന്നാ എൻ്റെ വക ഗിഫ്റ്റ്, ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇപ്പൊ എന്തായാലും പണിയൊന്നും ഇല്ലാണ്ടിരിക്കല്ലേ, എടുക്കട്ടെ.
Thank you.
Thank you, thank you, thank you. Happy birthday, happy birthday to you. അപ്പോൾ ബൈ ഗൈസ്. അങ്ങനെ സർപ്രൈസ് കൊടുക്കാന്നൊക്കെ വെച്ച് ഇതൊരു മാതിരി എന്താ പറയുക, ഒരു വികാരമില്ലാത്ത ജീവി എന്ന് പറയുക. എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ആൾക്ക് ആ എക്സൈറ്റ്മെന്റ് മുഖത്ത് വരില്ല, ഒന്നും വരില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ. അതാ happy birthday to you.
Thank you.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, by.